ഹലോ, ദേവ്സാണ്. നമ്മൾ കുറച്ച് ഓണത്തിൻ്റെ തിരക്കായിപ്പോയി, അതുകൊണ്ട് വീഡിയോസൊന്നും നമുക്ക് ഇടാൻ പറ്റിയില്ല. ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു, അതായത് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ലേറ്റായത്. അപ്പോൾ വീണ്ടും നമ്മൾ പൂർവാധികം ശക്തിയോടെ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷനുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. നമുക്ക് കൂടുതലും എൻക്വയറി വരുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസാണ്. അപ്പോൾ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് വന്നിട്ടുള്ള അടിപൊളി കളക്ഷനുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാം. ഫസ്റ്റ് വരുന്ന നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇതിൻ്റെ യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള എന്താ ഒരു സിമ്പിൾ എലഗൻറ്റ് ലുക്ക് തരുന്ന ഹാൻഡ് വർക്കാണ്. ടോപ്പ് വരുമ്പോൾ ക്രഷ്ഡ് ഫാബ്രിക്കിൽ വരും. ദുപ്പട്ട വരുമ്പോൾ കോട്ടണിലാണ് വരുന്നത്. സ്വീക്കൻസ് വർക്കോട് കൂടി വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഷാൻഡോൺ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 540 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടാലോ. നെക്സ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് കളർ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. യോക്കിൽ സിമ്പിളായിട്ട് സെയിം ടോണിലും പീച്ചും പിങ്ക് ടോണിലുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണേ. നെക്സ്റ്റ് കളർ കണ്ടാലോ. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും നന്നായി ചേരുന്നൊരു കളർ ഷെയ്ഡാണല്ലോ ഒനിയൻ പിങ്ക്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. റേറ്റ് വരുന്നത് 540 രൂപയാണ്. നെക്സ്റ്റ് വരുമ്പോൾ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരും കേട്ടോ. അതിൽ ആ ലൈറ്റ് ഷെയ്ഡിലുള്ള എംബ്രോയ്ഡറി വർക്ക് കൂടെ വരുമ്പോൾ ഒരു സിമ്പിൾ എലഗൻറ്റ് ലുക്ക് തരുന്ന ചുരിദാർ കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാമോ എന്ന് നമ്മളോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് മൂന്നാർ ആലച്ചാലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.